ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, Goodness Tv യുടെ ലോകം മുഴുവനുമുള്ള എല്ലാ പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് വചനവേദിയിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ദിവസം നമ്മൾ ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ വചനം ശ്രവിക്കുമ്പോൾ തന്നെ നമ്മൾ ലോകം മുഴുവനുമുള്ള പല പ്രേക്ഷകരുടെയും ജീവിതത്തിൽ വചനത്തിൻ്റെ അഭിഷേകം അവരവരുടെ ഭവനങ്ങളിലിരുന്നു കൊണ്ട് അവരുടെ ശുശ്രൂഷ ജീവിതത്തിൽ പ്രവർത്തന മേഖലയിലായിരുന്നു കൊണ്ട് വചനം ശ്രവിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പലരും പങ്കുവയ്ക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനമെന്ന് പറയുന്നത് നമ്മൾ എവിടെയായിരുന്നാലും എപ്പോഴായിരുന്നാലും അത് ശ്രവിക്കുമ്പോഴും പങ്കുവയ്ക്കുമ്പോഴും വായിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തമായ അഭിഷേകം കടന്നു വരികയും നമ്മളെ നയിക്കുകയും നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് ദൈവം നമുക്ക് നൽകുന്ന വചനം എന്താണെന്ന് ശ്രദ്ധാപൂർവം നമുക്കൊന്ന് ശ്രവിക്കാം. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തിയേഴ് മൂന്ന് ഇപ്രകാരം പറയുന്നു: കർത്താവ് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ച് കെട്ടുകയും ചെയ്യും. കർത്താവ് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ച് കെട്ടുകയും ചെയ്യും. അപ്പോൾ മുറിവുകൾ നൽകുന്നവൻ തന്നെ നമ്മുടെ മുറിവുകൾ സൗഖ്യപ്പെടുത്തുവാനും കഴിവുള്ളവനാണ്. നമുക്ക് മുമ്പേ അവൻ മുറിവേറ്റവനാണ്. അവൻ്റെ മുറിവുകളാൽ നമ്മുടെ മുറിവുകൾ കർത്താവ് സൗഖ്യപ്പെടുത്തും. ആ സൗഖ്യം നമുക്ക് നൽകുവാൻ വേണ്ടി നമുക്ക് മുമ്പേ അവിടുന്ന് തൻ്റെ ശരീരത്തിലും തൻ്റെ മനസ്സിലും ഒരുപാട് വേദനകളിൽ കൂടി മുറിവുകളിൽ കൂടി കടന്നുപോയവനാണ്. നമ്മൾ അവനിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വേദനകൾ, ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ വിശ്വാസത്തോടുകൂടി നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും കണ്ണുനീരുകളും നമ്മുടെ മുറിവേറ്റ അനുഭവങ്ങൾ, നമുക്ക് ആരാണ് മുറിവുകൾ നൽകുന്നത്? നമ്മുടെ ചുറ്റുപാടുമുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുറിവേറ്റ അനുഭവങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുറിവേറ്റ അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്നേഹം നൽകേണ്ടവർ, നമ്മളെ സൗഖ്യപ്പെടുത്തേണ്ടവർ തന്നെ ചിലപ്പോൾ നമ്മളറിയാതെ തന്നെ, അവരറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് മുറിവുകൾ നൽകാറുണ്ട്. എന്നാൽ ഇത് ദൈവം അനുവദിക്കുന്നതാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി അതിനെ സ്വീകരിക്കുമ്പോഴാണ് അവിടെ നമുക്ക് കൃപ ലഭിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നത്. കാരണം യേശുവിൻ്റെ തിരുമുറിവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മുറിവുകൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ മുറിവുകളും ഈശോ തിരുമുറിവുകളാക്കി മാറ്റും. ആ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിൻ്റെ ശക്തിയാൽ നമ്മളെ കഴുകി ശുദ്ധീകരിക്കും. അവിടെയാണ് നമുക്ക് സൗഖ്യം ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സക്രിയ പ്രവാചകന്റെ പുസ്തകത്തില് മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ദേശത്തിന്റെ പാപം മുഴുവനും തുടച്ചു മാറ്റുമെന്ന്. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ദേശത്തിന്റെ പാപം തുടച്ചു മാറ്റും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒറ്റയൊരു ദിവസം, ഒരു നിമിഷം മതി നമ്മൾ നമ്മുടെ പാപങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും അവിടുത്തെ തിരുസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ, നമ്മളത് പങ്കുവെക്കുമ്പോൾ, നമ്മൾ അവിടുത്തെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരികയാണ്. കാരണം നമ്മുടെ പാപത്തിൻ്റെ അവസ്ഥ, ഈ ദുഃഖം, അമിതമായ ദുഃഖം, അമിതമായ സങ്കടം, അത് തന്നെ പൈശാചിക ശക്തിയാണ്. നമ്മളെ ഇങ്ങനെ അടിമപ്പെടുത്തും. നമുക്ക് നല്ലത് ചെയ്യാൻ നമ്മളെ സമ്മതിക്കുകയില്ല, സന്തോഷിക്കുവാൻ അവൻ നമ്മളെ സമ്മതിപ്പിക്കുകയില്ല, സ്നേഹം അനുഭവിക്കാൻ അവൻ നമ്മളെ അനുവദിക്കത്തില്ല. അങ്ങനെ അമിതമായ ദുഃഖം നമ്മുടെ മനസ്സിനെ ചിലപ്പോൾ ഒരു പൈശാചിക ശക്തി പോലെ തിന്മയുടെ ആവാസം നമ്മളിൽ കടന്നു വന്നു കഴിയുമ്പോൾ നമുക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റത്തില്ല. ആ ഒരു പൈശാചിക ശക്തി മാത്രം മതി നമ്മുടെ ജീവിതത്തെ മുഴുവനും തകർക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുഃഖങ്ങളാണേലും സങ്കടങ്ങളാണേലും ദൈവമറിയാതെ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ആ സങ്കടങ്ങളെ, വേദനകളെ നമ്മളിങ്ങനെ മനസ്സിലേറ്റ് വലിയ ഭാരമായിട്ട് നമ്മൾ ജീവിക്കാതെ അത് ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോഴാണ് ഈശോ അത് തിരുമുറിവുകളാക്കി മാറ്റി നമ്മളെ സന്തോഷത്തിലും. ചിലരുണ്ട് പാപത്തിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ പാപത്തിൻ്റെ അടിമത്തത്തിൽ അവർ കഴിയും. അവർക്കൊരിക്കലും അതിൽ നിന്ന് മോചനം കിട്ടത്തില്ല. ഞാൻ എത്ര കുമ്പസാരിച്ചാലും എൻ്റെ പാപം ദൈവം ക്ഷമിക്കുന്നില്ല. ഇതൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ അവർ കഠിനമായ പാപത്തിൻ്റെ അല്ലെങ്കിൽ കുറ്റബോധത്തിൻ്റെ അടിമയായിട്ട് കഴിയുന്നത്. ചിലരുടെ ജീവിതത്തിൽ ഞാൻ എന്നെ മുറിവേൽപ്പിച്ചവർ, എൻ്റെ ജീവിതത്തിൽ മുറിവുകൾ സമ്മാനിച്ചവരോട് കഠിനമായ വെറുപ്പിൽ അവരെ അടിമപ്പെടുത്തും. അങ്ങനെ പാപത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കുറ്റബോധത്തിൻ്റെയും ചിലതരത്തിലുള്ള ആ പൈശാചിക ശക്തികൾ നമ്മളെ അടിമപ്പെടുത്തുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിനെ എപ്പോഴും ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ചില സഹോദരങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം അവരുടെ ഹൃദയം ഇങ്ങനെ പൊട്ടുന്നത് പോലെയാ, വലിയൊരു കരിങ്കല്ലെടുത്ത് വെച്ചിരിക്കുന്ന പോലെ ഭയങ്കര ഹെവിനെസ്സാണ്. അത് അവർ നമ്മുടെ അടുത്തിരിക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പം ഞാൻ ചോദിക്കും, എന്താ ഇത്രമാത്രം ഭാരപ്പെട്ടിങ്ങനെ ഇരിക്കുന്നത്, എന്താണ് ഈ മനസ്സിൽ ഇത്രമാത്രം ഭാരമെടുത്ത് വെച്ചിരിക്കുന്നത്? അപ്പോഴവർ പറയും, സിസ്റ്ററെ അതെങ്ങനെയാ സിസ്റ്റർ അത് മനസ്സിലാക്കിയത്? പ്രിയപ്പെട്ടവർ, ഇതാണ് യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലുള്ളപ്പോൾ നമ്മുടെ വേദനകളും ദുഃഖങ്ങളും നമ്മൾ പറയാതെ തന്നെ ദൈവത്തിനറിയാം. ദൈവത്തിനത് മനസ്സിലാക്കാൻ പറ്റും, അത് ഫീൽ ചെയ്യാൻ പറ്റും. അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നൊരു ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഹൃദയത്തിൻ്റെ ഭാരവും ചുമന്നുകൊണ്ട് അസ്വസ്ഥപ്പെട്ടുകൊണ്ട് മനസ്സ് മടുത്ത് വെറുത്ത് ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്നൊക്കെ കരുതി നമ്മളിങ്ങനെ ജീവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ള ദൈവം. നമ്മുടെ മുറിവുകൾ വച്ചുകെട്ടുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ഞാൻ നിങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മുറിവുകൾ സൗഖ്യപ്പെടുത്തുവാൻ കഴിവുള്ളവനാണെന്ന് ഈശോ തിരുവചനത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ ഏത് മുറിവേറ്റ അനുഭവങ്ങളും ദൈവകരങ്ങളിലേക്ക് നമ്മൾ കൊടുക്കണം, അത് പങ്കുവെക്കണം, അത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കണം. ഇന്ന് പലരും പറയാറുണ്ട്, സിസ്റ്റർ എനിക്ക് പങ്കുവെക്കാൻ ഒരാളില്ല, പറയാൻ എനിക്കൊരാളില്ല, എന്നെ കേൾക്കാൻ ഒരാളില്ല, ഞാനിതെല്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നന്നായി നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തി ഈ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളെക്കാട്ടിലും ഏറ്റവും നല്ല വ്യക്തി ദൈവമാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ വേദനകൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് മാത്രമേ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും പറഞ്ഞാൽ മനസ്സിലാകുകയുള്ളൂ. മറ്റുള്ളവർക്ക് ആർക്കും നമ്മളെ ആശ്വസിപ്പിക്കുവാനായിട്ട് സാധിക്കത്തില്ല. മറ്റുള്ളവർക്ക് ആർക്കും നമ്മളെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ മനസ്സിലാക്കണമെന്നും ഉൾക്കൊള്ളണമെന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഇതാ കേൾക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാളുണ്ട്. പക്ഷെ നമുക്ക് പോകാൻ സമയമില്ല. നമ്മൾ ഏറ്റവും അവസാനം ഓടിച്ചെല്ലുന്നത് അവിടെയാ. ഏറ്റവും ആദ്യം നമ്മൾ എല്ലാവരുമായിട്ട് പരാതി പറഞ്ഞ് ദുഃഖങ്ങളെല്ലാം അവരോട് ഷെയർ ചെയ്ത് സങ്കടപ്പെട്ട് കരഞ്ഞ് വിലപിച്ച് നടക്കും. എന്നാൽ നമ്മളൊന്ന് അടുത്തേക്ക് വരുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് പങ്കുവയ്ക്കുക. മറ്റുള്ളവരോട് പറയുന്നത് പോലെ ഈശോയോട് നമ്മളൊന്ന് പറഞ്ഞ് എല്ലാ ദിവസവും നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ മുറിവേറ്റ അനുഭവങ്ങൾ ഈശോയോടൊന്ന് പങ്കുവയ്ക്കുക. ഇതാണ് ഏറ്റവും നല്ലൊരു പ്രാർത്ഥന.
ഞാനും എൻ്റെ ദൈവവും തമ്മിൽ ഒന്ന് ചേർന്ന് ലയിച്ചിരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയവികാരങ്ങൾ ഈശോയോട് പങ്കുവെക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരുപാട് സമയം മണിക്കൂറുകളോളം അവിടെ ഇരുന്നതോ പ്രാർത്ഥിച്ചതോ അതല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ നമ്മൾ ദൈവത്തോട് പങ്കുവെക്കുമ്പോൾ അവിടുന്ന് നമുക്ക് നൽകുന്ന ഒരാശ്വാസം, അവിടുന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, സമാധാനം, അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമാണ് എന്ന്. എത്ര വലിയ ശക്തിയാണ് വചനത്തിന്റെ ശക്തി! എത്ര വലിയ പൊട്ടിക്കാൻ പറ്റാത്ത ബന്ധനങ്ങളും കെട്ടുകളും പാറ പോലെ ചിലപ്പോൾ മരവിച്ച് പാറ പോലെ ഇരിക്കുന്നു. നമ്മൾ ചിലരെ കുറിച്ച് പറയാറുണ്ട്, ഇതെന്നാ ഒരു പാറ പോലെ ഇരിക്കുന്നത്, ഈ മനസ്സിന് എന്തൊരു കരിങ്കല്ലാണ് എന്ന്. അതെ, ചില ഭാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരിങ്കല്ല് പോലെയായി തീരും. നമുക്ക് ഒരിക്കലും പൊട്ടിക്കാൻ പറ്റാത്തതുപോലെ ആ ബന്ധനത്തിന്റെ അവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത്. നമുക്കതിനെ തകർക്കാനായിട്ട് ഒന്ന് മാത്രം ചെയ്താൽ മതി. ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുക. ദിവസവും ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ഈ ഭാരപ്പെടുത്തുന്ന എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും സമർപ്പിച്ച് ഒരു നിമിഷം, ഒരഞ്ച് മിനിറ്റ് സമയം ദൈവത്തിൻ്റെ വചനമൊന്ന് വായിച്ചേ. നമുക്ക് ലഭിക്കുന്ന സന്തോഷം എത്രമാത്രമാണ് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്രമാത്രം ദുഃഖമനുഭവിച്ചാലും എത്രമാത്രം പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഉത്തരം കിട്ടാത്ത എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം ദൈവവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്ര പേരോട് ചോദിച്ചിട്ടും നമുക്ക് ലഭിക്കാത്ത, എത്ര അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ നടന്നിട്ടും നമുക്ക് ലഭിക്കാത്ത ആശ്വാസം ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നവനാണ് ദൈവത്തിൻ്റെ ശക്തിയേറിയ ഈ വചനം. നമ്മളത് വായിക്കണം, അത് പ്രാർത്ഥിക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ ഹൃദ്യസ്ഥമാക്കണം. അവിടെയാണ് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകി വരുന്നത്. സമാധാനം, സന്തോഷം. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഡിവൈൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വചനം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വായിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു അതൊന്ന് എഴുതിയേക്കാം. എഴുതുമ്പോഴങ്ങനെ അന്നേരം ഞാൻ ചിലരൊക്കെ ഇങ്ങനെ എഴുതുന്നത്, ഇതെങ്ങനെ എഴുതുന്നത്, ഇത്രമാത്രം എഴുതാൻ പറ്റുമോ? പക്ഷേ ഞാൻ ഒരു സങ്കീർത്തന ഭാഗം മാത്രം ഒന്ന് എഴുതാമെന്ന് കരുതി ഒരു പേജിൽ എഴുതാൻ തുടങ്ങിയത് എനിക്ക് അവസാനം വെളിപാട് വരെ എത്തി സുവിശേഷം മുഴുവനും എഴുതി കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൽ നിന്ന് അത് നിർത്താനായി പറ്റാത്തതുപോലെ അത് എഴുതാനായിട്ടുള്ളൊരു കൃപ കർത്താവ് തന്നു.
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്കൊക്കെ സാധിക്കും. ഞാൻ ഒത്തിരി അതിശയത്തോടു കൂടി നോക്കിയിരുന്നൊരു കാര്യമാണ് ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഇന്ന് മലയാളം എഴുതിക്കഴിഞ്ഞു, ഇനി ഇംഗ്ലീഷ് എഴുതാൻ വേണ്ടി ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതെഴുതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൃപ നമ്മൾ എത്ര വചനം കേൾക്കുന്നതിനേക്കാട്ടിലും എത്ര വചനം പങ്കുവയ്ക്കുന്നതിനേക്കാട്ടിലും വലിയ കൃപയും ശക്തിയും നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അമ്മ ഞാൻ എഴുതുന്നത് കണ്ടപ്പോൾ അമ്മ എഴുതാൻ തുടങ്ങി. അപ്പം ഇപ്പോഴമ്മ എന്നോട് പറയും, മറ്റേ ഫോൺ വിളിക്ക് എത്ര നേരം വിളിച്ചാലും അമ്മയ്ക്ക് മതിയാകത്തില്ല. ഇപ്പോൾ ഫോൺ വിളിക്കുമ്പോഴമ്മ പറയും, മതി നമുക്ക് നിർത്താം, ഞാൻ ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുക, എനിക്കതൊന്ന് പൂർത്തിയാക്കണം, അത് എഴുതിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഒരു തിരക്കിലേക്ക് നമ്മൾ ദൈവവചനത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ നമുക്ക് വേറൊരിടത്ത് നിന്നും കിട്ടാത്ത ആശ്വാസം നമുക്ക് ലഭിക്കും. വേറെ ആരും നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ലഭിക്കും. നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമുക്ക് കിട്ടുന്ന വലിയൊരു ശക്തിയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിക്കുക. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നമ്മുടെ മനസ്സിൻ്റെ വേദനകളും പറയാൻ പറ്റാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത സങ്കടങ്ങളും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളും നമ്മളിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപ ഒഴുകി വരുന്നതാണ് ദൈവവചനം നമ്മൾ സ്വന്തമാക്കുമ്പോൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനത്തെ സ്നേഹിക്കണം. എല്ലാ ദിവസവും വചനം ഒരു അരമണിക്കൂർ സമയം നമ്മളൊന്ന് വായിച്ചേ, നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ, കിട്ടുന്ന അനുഗ്രഹം എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ചേച്ചി വചനം എഴുതാൻ തുടങ്ങിയപ്പോൾ ചേച്ചി പറയുകയാണ്, ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു. ചേച്ചി പോലും അറിയാതെ അത് പലതും ഇങ്ങനെ അറിയാതെ തന്നെ അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൗഖ്യം കിട്ടുന്നു, അനുഗ്രഹം കിട്ടുന്നു, ശക്തി ലഭിക്കുന്നു. മക്കളുടെ ജീവിതത്തിൽ വലിയ കൃപകൾ ലഭിക്കുന്നു. ഒരിക്കലൊരു അമ്മച്ചി പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ എൻ്റെ മകളുടെ അവിഹിത ബന്ധത്തെ ഓർത്ത് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ അവളിൽ നിന്ന് ഒരു മാറ്റവും കണ്ടില്ല. പക്ഷെ ഞാൻ ബൈബിൾ എഴുതാൻ തുടങ്ങിയപ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾ തന്നെ ആ ബന്ധം തന്നെ പൊട്ടിച്ചു മാറ്റിയെന്ന്. പ്രിയപ്പെട്ടവൾ, ഏത് ബന്ധനാവസ്ഥയിലാണ് നമ്മുടെ കുടുംബത്തിലുള്ളവരും നമ്മുടെ കുടുംബാംഗങ്ങളുമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അവരറിയാതെ നമ്മളറിയാതെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അവരെ നയിക്കുകയും നമ്മുടെ കുടുംബത്തെ നയിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ജെറമിയാ പ്രവാചകൻ പറയുന്നത്, ഈ വചനത്തിൻ്റെ ശക്തി എത്ര വലിയ ശക്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് പാറ പോലെ തകർക്കുന്ന കൂടം പോലെയാണ് എന്ന്. പാറയെ തകർക്കുന്ന കൂടം പോലെ. നമുക്കറിയാം ഇരുമ്പിൻ്റെ ആ ഈ കൂടത്തിൻ്റെ ശക്തി.
ആഞ്ഞടിക്കുമ്പോൾ എത്ര കട്ടിയേറിയ പാറകളും പൊട്ടും. അപ്പൊ എത്ര കട്ടിയേറിയ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറ്റാന്, അത് പൊട്ടിച്ചു കളയുവാന്, അവിടെ കൃപയൊഴുക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങി വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവന് കൃപ ലഭിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കണം. മനുഷ്യരിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരും. ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരും. നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട്, ഞാൻ ഓർക്കുകയാണ്, ചിലപ്പോഴൊക്കെ വചനം ധ്യാനിപ്പിക്കാനൊക്കെ പോകുമ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ ദൈവമേ എന്ത് പറയും, എങ്ങനെ പറയും, ഏത് വിഷയം എടുക്കണം എന്നൊന്നും അറിയത്തില്ലാതെ നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിക്കും. ഞാൻ ഒരുങ്ങിയില്ലല്ലോ, ഞാൻ റെഡിയായില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടും. പക്ഷേ അന്ന് അവിടെ സ്റ്റേജിൽ പോയി നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരുങ്ങുന്നതിനേക്കാൾ കൂടുതലായിട്ട് ദൈവം അത് ക്രമീകരിച്ച് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഒരുങ്ങി പ്രാർത്ഥിച്ചു എല്ലാം റെഡിയാക്കി ഓക്കെ എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ കഴിവിൽ നമ്മൾ ആശ്രയിക്കും. പക്ഷേ ദൈവത്തിൻ്റെ ശക്തിയിൽ, ദൈവമേ ഞാനിന്ന് പ്രിപ്പയർ അല്ല, ദൈവമേ എനിക്കിന്നത് പറ്റിയിട്ടില്ലല്ലോ, എൻ്റെ കൂടെ വരണേ, എന്നെ ഒന്ന് സഹായിക്കണേ എന്നൊന്ന് നമ്മൾ വിളിച്ചാൽ മതി. അവിടെ ദൈവം പ്രവർത്തിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മൾ പടിയിറങ്ങുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ വചനം ഒന്ന് വായിച്ച്, ദൈവമേ നീ എൻ്റെ കൂടെ വരണേ, ഞാനിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണോ അവിടേക്ക് നീ ഒന്ന് വരണേ എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ കൂടെ ഇറങ്ങി വരുന്ന, നമ്മുടെ കൂടെ നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മുടെ ബലഹീനതയിൽ നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മുടെ കുറവുകളിൽ നമ്മളെ നിറവുകളാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. ആ ശക്തിയിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ആ ശക്തിയാണ് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ കൂട്ടുകാരുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മാതാപിതാക്കളുടെ കഴിവുകൾ കൊണ്ടോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ട് പണമുണ്ടെങ്കിൽ എല്ലാമായി, പണമുണ്ടെങ്കിൽ എല്ലാം തികഞ്ഞു, ഇനി പണം കെട്ടിവെച്ച് ബാങ്കിൽ നിറച്ച് അല്ല ഡിപ്പോസിറ്റ് എല്ലാം റെഡിയാക്കി സ്വർണവും എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചവർ എത്ര പേരുണ്ടെന്ന് ഇപ്പൊ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പലരും, പലരുടെയും കുടുംബത്തില് മക്കളെ കെട്ടിച്ചു വിടാൻ വേണ്ടി സ്വർണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാ. പക്ഷേ എന്തിയെ, ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ പണം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ ജോലി കൊണ്ടോ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല എന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളുടെ രൂപത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ആശ്രയിക്കേണ്ടത് ശക്തിയിലോ ജോലിയിലോ പണത്തിലോ ഒന്നുമല്ല. പ്രായമാകുമ്പോൾ, വിവാഹപ്രായമാകുമ്പോൾ ചിന്തിക്കും, ജോലി കിട്ടട്ടെ, ജോലി കിട്ടാതെ എങ്ങനെയാ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ വീടുണ്ടാകട്ടെ, അല്ലെങ്കിൽ സെറ്റിലാകട്ടെ. ഇങ്ങനെ നമ്മൾ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി മുന്നോട്ട് പോയി പോയി ഇന്ന് എത്രയോ കുടുംബങ്ങളിലാണ് യുവതി യുവാക്കൾ അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റാതെ അലയുന്നത്. എനിക്കതിന് അതിശയം തോന്നിയിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിൽ നിന്ന് ധ്യാനത്തിനായിട്ട് വരുന്നവരും പറയും, സിസ്റ്റർ എൻ്റെ വിവാഹം നടക്കുന്നില്ല. പെൺകുട്ടികൾ പറയും, ആൺകുട്ടികളും പറയും. പക്ഷെ ഇവരെയൊക്കെ ഒന്ന് യോജിപ്പിക്കുവാൻ, ഇവരുടെ ഒന്ന് വിവാഹ ജീവിതം ഒന്ന് നടത്തുവാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് സാധിക്കാതെ പോകുന്നത് എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ അതിശയത്തോടെ നോക്കിയിട്ടുണ്ട്. നല്ല ജോലിയുണ്ട്, സൗന്ദര്യമുണ്ട്, കഴിവുണ്ട്, പണമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്തിയെ അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല, സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, കുടുംബജീവിതം വേണ്ട എന്ന് വെക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെയുള്ള ഒറ്റയൊരു കാരണമേ ഉള്ളൂ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല. നമ്മുടെ ശക്തിയിലും നമ്മുടെ കഴിവിലും നമ്മുടെ പണത്തിലും നമ്മുടെ സമ്പത്തിലുമൊക്കെയാണ് നമ്മൾ ഇന്ന് പലരും ആശ്രയിക്കുന്നത്. ഒരിക്കലും നമ്മൾക്ക് ഈ പണം കൊണ്ടോ സമ്പത്തും കൊണ്ടോ ജോലി കൊണ്ടോ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല എന്ന് മക്കളായ നമ്മൾ മനസ്സിലാക്കണമെന്ന് ദൈവപിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ തടസ്സങ്ങളും അസ്വസ്ഥതകളൊക്കെ ഇന്ന് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുക, എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്, എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ കുറവ് സംഭവിച്ചത്, ഞാൻ ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതിന് പകരം ഞാൻ മറ്റു പല ശക്തികൾക്കും വ്യക്തികൾക്കും കഴിവിലും എൻ്റെ സമ്പത്തിലുമൊക്കെ ഞാൻ ആശ്രയിച്ചിട്ടുണ്ടോ? എങ്കിൽ അത് തിരുത്തുക. അത് തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ യുവതലമുറകളിൽ മാറ്റം സംഭവിക്കും. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ, ഒരു കുഞ്ഞ് തൻ്റെ അപ്പനെ അമ്മയും ആശ്രയിക്കുന്ന പോലെ നമ്മളും ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും, നമ്മുടെ കുടുംബം അനുഗ്രഹമായി തീരും. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ദേശങ്ങൾ, ഈ ലോകത്തുള്ള പല മക്കളും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഉത്തരം നമുക്കവിടെ ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുവാനും അതിൽ നിന്നൊക്കെ ദൈവത്തിലേക്ക് ആശ്രയിക്കുവാൻ പരിശുദ്ധി അമ്മ ദൈവമാതാവായിരുന്നിട്ട് പോലും ദൈവപിതാവിൻ്റെ ഹിതത്തിന് അനുസരിച്ച് ജീവിച്ചതുപോലെ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഏതെങ്കിലും തരത്തിൽ ഒന്നാം പ്രമാണത്തിനെതിരായി ദൈവത്തിൻ്റെ ശക്തിക്ക് വിരുദ്ധമായി നമ്മൾ ഏതെങ്കിലും ശക്തിയെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോഴത് നമ്മുടെ കഴിവിലാകാം, സമ്പത്തിലാകാം, നമ്മുടെ നേട്ടത്തിലാകാം, ഏതെങ്കിലും തരത്തിൽ ദൈവസ്നേഹത്തിൽ നകന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.